പറഞ്ഞാ പോരെ, സംഭവമെല്ലാം ചോറന്നെ. ആരെന്ത് എന്തുണ്ട്, സുഖം തന്നെയല്ലേ? ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാ പോരെ, സംഭവമെല്ലാം ചോറന്നെ. സാധനം കിട്ടിയില്ല.
എന്തെന്ന് കുഞ്ഞമ്പോട്ടാ?
ആ ആ എന്ന് നീ ആരീ പേടിപ്പിക്കുന്നത്?
എന്തെന്ന് കുഴപ്പം? എന്തെന്നാ പേടി?
നീ ആരടാ എന്നെ പേടിപ്പിക്കാൻ?
ഒരാളോട് എടുക്കാൻ ഇങ്ങനെ കുഴപ്പമാകുന്നേ?
ആ എന്ന് കുഴപ്പമൊക്കെ ഞാൻ ഈ എനിക്ക് സാധനം കിട്ടിയില്ല, സാധനം കിട്ടിയില്ല.
എന്തെന്ന് എന്ത് സാധനം? ഏ കുഞ്ഞമ്പോട്ട, നിങ്ങ എന്ത് കാര്യം പറ.
ആ ആ
എന്തെന്ന് സാധനം കിട്ടാത്തത്? എന്തെന്ന്?
ഞാൻ എന്റെ മോനി
ആ ആ മോന് പനി അതിന്?
സാധനം കിട്ടിയില്ല.
ഏ മോന് പനിയെ ആസ്പത്രി കാണിക്കല്ലേ ഇവിടെ കാണിച്ചിട്ടേ?
ആസ്പത്രിയിൽ ഞാൻ പോയി, നമ്മൾ ഓലാട്ട ആശുപത്രി.
ആ ആ
സംഭവമെല്ലാം ചോറന്നെ.
ആ ആ
ഏ ആടെ ഈ ചില്ലിന്റെ കൂട്ടിൽ മീനിങ്ങനെ പോകും, കണ്ടില്ല?
ആ
മീനിങ്ങനെ പോകും. പിന്നെ ഒരു കൂട്ടിന്റെ ഉള്ളില് ഒരു കമ്പ്യൂട്ടർ ഇങ്ങനെ അടിച്ചിട്ട് ടോക്കൺ.
ഏ ഏ എന്താ മോശമാണ്?
അത് നേരെ എവിടെ കാണുന്നത്?
ഏ അല്ല പിന്നെ ആ ആ
എവിടെ കാണുന്നത്? ടി വിയിൽ ടോക്കൺ, പാട്ട്, ലാബ് എല്ലാം സംഭവമുണ്ട്. പക്ഷെ സാധനം
എല്ലാം എന്തെന്ന് എന്താ ഡോക്ടർ നോക്കിയിട്ട് നിങ്ങൾ എന്താ ഡോക്ടർ ഉണ്ടായിട്ടാടാ?
ഡോക്ടറെല്ലാം നോക്കി, ആടെ രണ്ടു മൂന്ന് നല്ല ഡോക്ടർമാര് എല്ലാം നോക്കി, പക്ഷെ സാധനം കിട്ടണ്ടേ?
ആ അതെനിക്കറിയാം, ഡോക്ടർമാരെല്ലാം നല്ല. ആ പിന്നെന്ത് കുഴപ്പം? ഓക്കെ, ഇയാൾ എന്തെന്താ ഈ പറയാ?
സാധനം കിട്ടണ്ടേ?
എന്തെന്ന് ഡോക്ടർ നോക്കിയിട്ട് മരുന്ന് തന്നിട്ടേ?
മരുന്ന് ഇതാ, ഇത് നീ നോക്കിയേ. എനിക്ക് വലിയ പഠിപ്പൊന്നും ഇല്ല, എനിക്ക് വലിയ വിവരമൊന്നുമില്ല, എന്നാലും ഇത് നോക്ക്.
നോ-
ആ അതിൽ നോക്കിയേ നീ സംഭവം നോക്കിയേ, സംഭവം നോക്കിയേ.
അല്ല അല്ല അല്ല, നിങ്ങ വെറുതെ പറഞ്ഞു എനിക്ക് പ്രാ പാരസെറ്റമോൾ പനീരെ മരുന്ന്.
ആ പാരസെറ്റമോൾ അതെനിക്കറിയാം, പാരസെറ്റമോൾ. ഏ
എ- എനിക്ക് തോന്നിയത് ജലദോഷത്തിന്റെ അലർജിയുടെ ആറ്റം മരുന്നായിരിക്കും.
കഫത്തിന്റെ മരുന്ന് കൊടുത്തു.
ഏ ഏ ശ്ശേ.
കഫത്തിന്റെ കഫത്തിന്റെ മരുന്ന് വേണ്ടേ?
നിങ്ങ നിങ്ങ ഞാൻ പറഞ്ഞേക്ക്.
ആ ആ
ഏ കുഞ്ഞമ്പോട്ടാ, ഡോക്ടർമാർ നോക്കിയിട്ട് വേണ്ടുന്ന മരുന്നല്ലേ എഴുതല്. നിങ്ങ പറയുന്ന കണക്ക് മരുന്ന് എഴുതുന്ന ഡോക്ടർമാരെ പണി.
നീ നമ്മളെ വീട്ടിന്റെ അപ്പുറത്തെ പ്രൈവറ്റ് ആശുപത്രി ഉണ്ട്, ഇങ്ങ പോലുണ്ടാ?
ആ ആ ആ
പ്രൈവറ്റ് ആശുപത്രി ഇങ്ങ പോയോക്കിയേ, അഞ്ചു തരം മരുന്നാണ്.
ആ
ഒന്നൈനി, രണ്ടീനി, മൂന്നീനി, നാല്, അഞ്ച് മരുന്നാണ്.
ആ
മനസ്സിലായ? കഴിക്കുമ്പോ പനിയും പോയി കഫവും പോയി.
ഏ ഏ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വാ.
രണ്ട് ദിവസം മതി. എന്താ ആ നീ അങ്ങനെ വലിയ ചൂടാക്കാം.
ഏർക്കാണ്ട് ഏർക്കാണ്ട് മരുന്ന് വാരി തരുന്നവരാ നല്ല ഡോക്ടർമാർ, നല്ല ആസ്പത്രി. നിങ്ങ എന്താ നീ ബഗിട് പറഞ്ഞു കുഞ്ഞമ്പോട്ടാ? അതൊന്നല്ല കേട്ടോ ശരി.
പിന്നെന്ത്?
ഏ ഏ നിങ്ങ നിങ്ങ ആ പറയുന്നതല്ല ശരി.
പിന്നേതാ ശരി? പിന്നേതാ ശരി? നീ പറ.
ഏർക്കാണ്ട് മരുന്ന് വരുന്നല്ല. നിങ്ങളെ പോലത്തെ ആൾക്ക് വേറെ നേരെ സൂക്കേടുണ്ട്. നിങ്ങളെ പോലത്തെ ആള്
ഞാൻ ഈ ഡോക്ടർ എടുക്കുന്ന അധികം പോയില്ല.
പിന്നെ അവിടെ പോലെ.
ഞാൻ ചില സമയത്ത് പനിയോ ജലദോഷമോ വന്നാല് നമ്മളെ പപ്പന്റെ മരുന്ന് ശാലിയുണ്ട്, ഏത് നമ്മളെ മെഡിക്കൽ ഷോപ്പ്, ആടെ പോയിട്ട് പറയും പപ്പാ പനി, പിന്നെ പറയും ലേശം ജലദോഷം.
ആ ആ ആ ആ ഓ ലേശം
അപ്പൊ ഓനെന്ത് ചെയ്യും?
ആ
നല്ല രണ്ട് മൂന്ന് സ്ഥാനം ഗുളിക ഇങ്ങനെ വെച്ച് ഇങ്ങനെ തരും.
തരും. ആ
മൂന്ന് ദിവസം വേണ്ട, ചിലപ്പോ നേരത്തെ പോവും, പനി മാറി എല്ലാം മാറും.
ആ ഏ ഏ, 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 കുഞ്ഞമ്പോട്ടെ, ഇങ്ങനെ മരുന്ന് ഡോക്ടർ എഴുതാന്ന് മരുന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കുന്ന വലിയ കാര്യം എന്ന് പറഞ്ഞ്.
ഞാൻ ഈ മരുന്നൊന്നും കഴിക്കില്ല.
പിന്നെയോ?
ചിലപ്പം രണ്ട് മരുന്ന് കഴിക്കും, രണ്ട് ദിവസം കഴിഞ്ഞാ പോവും.
ആ
ബാക്കി മരുന്ന് ഞാനവിടെ വെക്കും.
എന്നിട്ടോ?
എന്റെ ഓക്ക് ചിലപ്പം ഇടക്കിടക്ക് പനി വരുമ്പോ ഞാനും ഇതെടുത്ത് കൊടുക്കും. ആ ഓ പിന്നെ ഇനി പനി വന്നിട്ടില്ലെങ്കിൽ വെച്ച് ചാടും.
എന്നെ ആ ഞാൻ കുഞ്ഞമ്മ അല്ല, ഞാനൊരു കാര്യം പറയാം.
ആ നീ അതൊന്നും
ഏ, എന്ത് സൗണ്ട്? ഡൽഹിയിൽ നിന്ന് ആർന്ന് വന്ന ഡോക്ടർമാരുടെ സമയം ബഗിട് പറയുന്ന കൊണ്ട്
ഓ അതെയോ? ഓ ഇല്ല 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 ഇല്ല, അങ്ങനൊന്നുമില്ല. ആ, ആ, ആ.
ഈ മ- ഒരാൾക്ക് തന്ന മരുന്ന് മറ്റൊരാൾക്ക് കൊടുക്കല്, പകുതി കഴിക്കല്, ബാക്കി കാട്ടിൽ വെച്ച് ആടല് എന്ന് പറയുന്നത് നല്ല വിവരക്കേടാണ്. ഏ
നിനക്ക് നിന്നെക്കാളും വിവരം ഇറക്കുന്നുണ്ട് മോനെ.
ഞാൻ ഒരു കാര്യം പ- I- I- ഇല്ല, എനിക്ക് പഠിപ്പില്ല.
ഓ ആ, ആ.
ഇതറിയുന്ന ഒരാളുടെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ബിപിൻ ഡോക്ടർ എന്ന് വന്ന സാർ ഈ കാഞ്ഞങ്ങാടിനെ വന്നേ ഈ ഈ ഈ
അതാരാണ് ആള്? ഏതാ വിപിൻ ഡോക്ടർ? വിളിക്ക്. ഓ അതെയോ? ഞാൻ കുഞ്ഞമ്പേട്ടനാണ്.
അറിയാം, കണ്ടല്ലേ ഏൽക്കാൻ സാറ് സംഭവം മനസ്സിലായില്ലേ? ഈ ഏൽക്കാണ്ട് മരുന്നെല്ലാം മേടിച്ച് കുത്തുന്നത് ടീമാണ്. ഇയാളെ സംശയം എന്തെല്ലോ വേവിലാണ്. സാറ് കുറച്ച് ചുരുക്കിയിട്ട് ഇവരോട് ഈ കാര്യം ഒന്ന് പറഞ്ഞു.
പക്ഷെ നിങ്ങൾ പറയുന്നതൊക്കെ
ആയി സാറേ, ആടി ഇരുന്നൂടെ.
ഓ ഒന്നാ ശരി.
ആയിക്കോട്ടെ സാറേ, നന്ദി. ആയിക്കോട്ടെ.
എന്നാ അടി.
ഞാൻ പറഞ്ഞ അപ്പൊ നമ്മളെ കുഞ്ഞമ്പാട്ടിന് കൊറേ സംശയം ഉണ്ടല്ലോ. ഏഹ് അല്ലേ? നമ്മളിപ്പോ നിങ്ങ കയ്യൂരും കോലാട്ടെല്ലാം പോകുന്ന ആൾക്കാരല്ലേ? അവിടുന്ന് നീല കവറിലെല്ലാം മരുന്ന് തരുന്നുണ്ടാവില്ലേ? അറിയോ? അറിയാം. അപ്പൊ നമ്മളെല്ലാം സാധാരണ നമ്മൾ, ഞാനൊരു കുഞ്ഞള ഡോക്ടറാ. അപ്പൊ കുഞ്ഞള.